അടുത്തായി ട്രാക്കിലേക്ക് എത്തുന്നു ചെസ്റ്റ് നമ്പർ 142, 142, Dheera Chaliyar horse riding academy, Aisha Marwa, the youngest jockey of our competition. The youngest jockey of our competition, Aisha Marwa with Dheera. Rashid ready? Rashid ready? Timer ready? Timer ready? Start.
ഈ കുതിരയോട്ട മത്സരം ആദ്യമായിട്ടാണ് വയനാട്ടിലൊരു മത്സരം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ വയനാടിൻ്റെ വശ്യഭംഗി മറ്റേ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഭൂരിഭാഗം ടീമുകൾ ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ നല്ലൊരു പ്രൈസ് മണിയുണ്ട്, നല്ലൊരു മത്സരം തന്നെയാണ്. കാരണം നല്ല അടിപൊളി ട്രാക്കാണ്. പിന്നെ സംഘാടകരും നല്ല അടിപൊളിയാണ്. പിന്നെ ഒരുപാട് ഒരുപാട് പാർട്ടിസിപ്പൻസ്, സാധാരണ 30-40 മത്സരാർത്ഥികളെ ഉണ്ടാവാറുള്ളൂ. ഇപ്രാവശ്യം 60 മത്സരാർത്ഥികളാണ് ഇവിടെ പങ്കെടുക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഭാഗ്യത്തിന് മഴയും നമ്മളെ കൂടെ തന്നെയാണ് ഉള്ളത്. മഴ ഇതുവരെ പെയ്തിട്ടില്ല. ട്രാക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഇവിടെ ഈ നടന്ന മത്സരത്തിലുള്ളതിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റിയൊരു പാർട്ടിസിപ്പൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിഷ മറവ എന്ന് പറയും. 11 വയസ്സുള്ള കുട്ടിക്കാകെ 11 വയസ്സായിട്ടുള്ള നല്ലൊരു ധീര എന്ന് പറഞ്ഞ കുതിരൻ്റെ പുറത്താണ് കുട്ടി മത്സരിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ചാലിയാർ സ്പോർട്സ് അക്കാദമിക്ക് കീഴിൽ, നമ്മളെ മത്സര ടീമെന്നായ ചാലിയാർ സ്പോർട്സ് അക്കാദമിക്ക് കീഴിലാണ്.